നമസ്കാരം. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള T20 പരമ്പരയ്ക്ക് ഞായറാഴ്ച ഗ്വാളിയറിൽ തുടക്കമാവുകയാണ്. 3 മത്സരങ്ങളുടെ പരമ്പരയിലാണ് ഇരു ടീമുകളും കൊമ്പുകോർക്കുന്നത്. നേരത്തെ നടന്ന ടെസ്റ്റ് പരമ്പര 2-0 തൂത്തുവാരിയ ഇന്ത്യ ഇനി T20യിലും ആധിപത്യം അരക്കിട്ടുറപ്പിക്കാമെന്ന പ്രതീക്ഷയിലാണ്. പല മുൻനിര താരങ്ങൾക്കും വിശ്രമം നൽകിയാണ് T20 പരമ്പരയിൽ ഇന്ത്യ ഇറങ്ങുന്നത്. ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ, ഋഷഭ് പന്ത്, അക്ഷർ പട്ടേൽ, ജസ്പ്രീത് ബുംറ തുടങ്ങിയവരൊന്നും T20യിൽ ടീമിന്റെ ഭാഗമല്ല. സൂര്യകുമാർ യാദവിന് കീഴിൽ ഏറ്റവും ശക്തമായ ടീമിനെ തന്നെയായിരിക്കും ആദ്യ T20യിൽ ഗൗതം ഗംഭീർ കളത്തിലിറക്കുക. ഇന്ത്യൻ പ്ലേയിങ് 11-ൽ ആരൊക്കെയാകും ഇടം പിടിക്കുകയെന്നാണ് ആരാധകർ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ആദ്യ T20യിൽ ഇന്ത്യൻ പ്ലേയിങ് 11-ൽ ഇടം പിടിക്കാൻ സാധ്യതയില്ലാത്ത കളിക്കാർ ആരൊക്കെയാണെന്ന് വിശദമായി നോക്കാം. T20 സ്പെഷ്യലിസ്റ്റും വമ്പനടിക്കാരനുമായ shivam dube യ്ക്ക് ആദ്യ T20യിൽ വാട്ടർ ബോയായി ഒരുങ്ങേണ്ടി വന്നേക്കുമെന്നാണ് അറിയുന്നത്. കഴിഞ്ഞ T20 ലോകകപ്പിൽ ചാമ്പ്യന്മാരായ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിരുന്നു അദ്ദേഹം. ഫൈനലിൽ ഉൾപ്പെടെ ടൂർണമെന്റിന്റെ മുഴുവൻ മത്സരങ്ങളിലും ദുബെ കളിക്കാനിറങ്ങുകയും ചെയ്തു. സൗത്ത് ആഫ്രിക്കയുമായുള്ള കലാശക്കളിയിൽ വളരെ മികച്ചൊരു ഇന്നിങ്സ് താരം കളിക്കുകയും ചെയ്തു. എങ്കിലും ബംഗ്ലാദേശുമായി നടക്കാനിരിക്കുന്ന ആദ്യ T20യിൽ ദുബൈക്ക് ഇന്ത്യൻ സ്ഥാനം അല്ലെങ്കിൽ ഇന്ത്യൻ 11-ൽ സ്ഥാനം ഉറപ്പില്ല. സ്റ്റാർ ഓൾറൗണ്ടർ hardik pandya യുടെ ബാക്കപ്പായിട്ടാണ് അദ്ദേഹത്തെ T20 പരമ്പരയിൽ ഇന്ത്യ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറായ വാഷിംഗ്ടൺ സുന്ദറിനെയായിരിക്കും ആദ്യ T20യിൽ ഇന്ത്യ കളിപ്പിച്ചേക്കുക. അങ്ങനെയെങ്കിൽ 5 മികച്ച ബൗളിംഗ് ഓപ്ഷനുകൾ ഇന്ത്യക്ക് ലഭിക്കുകയും ചെയ്യും. ബൗളിംഗിൽ അത്ര വിശ്വസ്തനായ താരമല്ല ദുബെ. ഈ കാരണത്താൽ തന്നെ ആദ്യ കളിയിൽ അദ്ദേഹത്തെ പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതയും കുറവാണ്. യുവ ഫാസ്റ്റ് ബോളറായ മായങ്ക് യാദവാണ് ആദ്യ T20യിൽ ഇന്ത്യൻ 11-ൽ സ്ഥാനം ലഭിക്കാൻ സാധ്യതയില്ലാത്ത രണ്ടാമത്തെ താരം. കഴിഞ്ഞ IPL-ൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനായി നടത്തിയ മിന്നുന്ന പ്രകടനങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് മായങ്ക്. 150 കിലോമീറ്റർ പ്ലസ് വേഗത്തിൽ ബൗൾ ചെയ്യാനുള്ള കഴിവാണ് അദ്ദേഹത്തെ സ്പെഷ്യലാക്കി മാറ്റുന്നത്. എന്നാൽ hardik pandya യെ മൂന്നാമത്തെ സീം ബൗളിംഗ് ഓപ്ഷനായി പ്രയോഗിക്കാൻ സാധിക്കുമെന്നതിനാൽ തന്നെ സ്പിൻ ബൗളിംഗിന് മുൻതൂക്കമുള്ള 11നെയായിരിക്കും ആദ്യ കളിയിൽ ഇറക്കുക. രവി ബിഷ്ണോയ്, വരുൺ ചക്രവർത്തി എന്നിവരായിരിക്കും സ്പിൻ ബൗളിംഗ് കൈകാര്യം ചെയ്യുക. മായങ്കിന് പകരം മറ്റൊരു പുതുമുഖ പേസറായ ഹർഷിത് റാണയായിരിക്കും ആദ്യ T20യിൽ ഇന്ത്യൻ പ്ലേയിങ് 11-ലേക്ക് വന്നേക്കുകയെന്നാണ് വിവരം. വിക്കറ്റ് കീപ്പറായ ജിതേഷ് ശർമ്മയാണ് ആദ്യ T20യിൽ ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ ഇടയില്ലാത്ത താരം. സഞ്ജു സാംസണാണ് T20യിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജിതേഷിന് ബെഞ്ചിലായിരിക്കും സ്ഥാനം വരുന്നത്. അഭിഷേക് ശർമ്മയ്ക്കൊപ്പം സഞ്ജു ഓപ്പണറായി കളിച്ചേക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ജിതേഷിനെ ആകട്ടെ ഓപ്പണിംഗിൽ കളിപ്പിക്കാൻ സാധ്യതയും കൽപ്പിക്കുന്നില്ല. ഫിനിഷറുടെ റോളിലാണ് അദ്ദേഹത്തിന് ഏറ്റവും അനുയോജ്യം. അത് സഞ്ജുവിന് പ്ലസ് പോയിന്റ് ആണ്. മാത്രമല്ല ഫിനിഷറുടെ റോളിൽ കസ്രാൻ rinku singh ടീമിലുള്ളതിനാൽ തന്നെ ഇന്ത്യക്ക് ആവശ്യവും വരില്ല.